എന്റെ പേര് ഹാരിസ്. ഇത് 10 വയസ്സുകാരൻ സ്വന്തമായി നിർമ്മിച്ച ബോട്ടാണ്. റിമോട്ട് ഉപയോഗിച്ച് അതൊരു ഓടിക്കുന്ന രംഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്.
എവിടെ കൊണ്ട് ഇങ്ങോട്ട് പോടാ.
കൊല്ലം ജില്ലയിൽ ഓച്ചിറ എന്ന സ്ഥലത്താണ്.
എന്നാ നോക്കാം,
മഞ്ഞ ടീഷർട്ടിട്ട അലി എന്ന 10 വയസ്സുകാരൻ, അതായത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഇത് നിർമ്മിച്ചത്. അവൻ സ്വന്തമായി നിർമ്മിച്ചതാണ്.
ഇറങ്ങു.
അവനിപ്പോൾ അത് ആദ്യമായി നീറ്റിലിറക്കുകയാണ്.
നോക്കി നിൽക്കുവേ.
ആ രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുറച്ചും കൂടി നിൽക്കുവാ. ആ, ഇനി പൊയ്ക്കോ. ഇത് അവിടെ വഴി മഴ കിടപ്പുണ്ട്.
എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. റിമോട്ട് കയ്യിലെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് മാത്രമേ ഇത് ഓപ്പറേറ്റ് ചെയ്യാനും അറിയത്തുള്ളൂ. ഞാനും നോക്കിയിട്ട് പറ്റിയില്ല സത്യം.
ഫോണറാ. ആ, തന്നെ ഫോണുണ്ടല്ലോ.
അത് പിടിയടാ എന്നാലും.
നമുക്ക് പോട്ടേടാ. പള്ളിമുക്ക് വരെ റേഞ്ചുള്ള ഇങ്ങോട്ടാ.
ഹൈ സ്പീഡ് BLDC മോട്ടറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കാർഡ്ബോർഡും 8 mm കനമുള്ള PVC ഷീറ്റും ഉപയോഗിച്ചാണ് ബോട്ട് നിർമ്മിച്ചത്. റിമോട്ട് കൺട്രോൾ ഓൺലൈനിൽ വാങ്ങിയതാണ്. BLDC ഫാനും ഓൺലൈനിൽ വാങ്ങിയതാണ്. പിന്നെ ഇതിന്റെ നിർമ്മാണവും കാര്യങ്ങളും എല്ലാം സ്വന്തം നിലയ്ക്കായിരുന്നു. അങ്ങനെയാണ് അലി പറഞ്ഞത്.
ഇവിടെ അങ്ങോട്ട്.
അലി ഇത് മാത്രമല്ല, പല സാധനങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. അതായത്.